1977-ൽ ജൂപ്പിറ്റർ, സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ Voyager 1, Voyager 2 എന്നീ രണ്ട് ബഹിരാകാശ പേടകങ്ങൾ NASA അയക്കുകയുണ്ടായി. 175 വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു പ്രത്യേകതരം പ്ലാനറ്ററി അലൈൻമെന്റിന്റെ സഹായത്തോടെയാണ് അന്ന് ഈ രണ്ട് പേടകങ്ങളും അയച്ചത്. ഗ്രാവിറ്റേഷണൽ സ്ലിംഗ് ഷോട്ട് ഉപയോഗിച്ച് വോയേജർ പേടകങ്ങൾ കൂടുതൽ വേഗത കൈവരിക്കുകയുണ്ടായി. 12 വർഷങ്ങൾക്ക് ശേഷം സൗരയൂഥത്തിലെ എട്ടാമത്തെ ഗ്രഹമായ നെപ്റ്റ്യൂണിന്റെ അടുത്ത് Voyager 2 എത്തി. ഒരുപക്ഷെ ഗ്രാവിറ്റിയുടെ സഹായമില്ലായിരുന്നെങ്കിൽ ഈ ദൗത്യം 12 വർഷത്തിന് പകരം 30 വർഷങ്ങളും കൂടുതൽ ഇന്ധനവും വേണ്ടിവരുമായിരുന്നു. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തിന് ശേഷം വോയേജർ പേടകങ്ങളെ സൗരയൂഥത്തിന്റെ വെളിയിൽ Interstellar സ്പേസിലോട്ട് NASA അയച്ചു. 2012 ഓഗസ്റ്റ് 25-ന് Voyager 1-ഉം 2019 നവംബർ 5-ന് Voyager 2-ഉം സൗരയൂഥത്തിന്റെ വെളിയിൽ Interstellar സ്പേസിൽ എത്തുകയുണ്ടായി. മണിക്കൂറിൽ 61,198 കിലോമീറ്റർ വേഗതയിലാണ് Voyager 1 സഞ്ചരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഏറ്റവും ദൂരം സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത വസ്തുവാണ് Voyager 1. ഏകദേശം 166.31 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയാണ് അത്. 47.5 വർഷങ്ങൾ കൊണ്ടാണ് Voyager 1 ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിയത്. ഈ ദൂരം എത്ര വലുതാണെന്നറിയാൻ ഞാൻ ഒരു ഉദാഹരണം പറയാം. ശരാശരി മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറിൽ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ 28,390 വർഷങ്ങൾ വേണ്ടിവരും. വോയേജർ 1-ലേക്ക് അയക്കുന്ന പ്രകാശവേഗത്തിലുള്ള സന്ദേശങ്ങൾ 23 മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും വോയേജറിൽ എത്തുക. തിരിച്ചൊരു മറുപടി കിട്ടാൻ അത്രയും തന്നെ സമയം വേണ്ടിവരും. വോയേജർ പേടകങ്ങൾ പ്രത്യേകിച്ചൊരു നക്ഷത്രങ്ങളുടെ അടുത്തേക്കും പോകുന്നില്ലെങ്കിലും 40,000 വർഷങ്ങൾക്ക് ശേഷം ഗ്ലീസ് 444 എന്ന നക്ഷത്രത്തിന്റെ 1.6 പ്രകാശവർഷം അകലെ കൂടി കടന്നുപോകും. ഒരുപക്ഷെ മനുഷ്യനെ പോലെയോ അല്ലെങ്കിൽ അതിലും വികസിതമായ ഒരു അന്യഗ്രഹജീവി സമൂഹം വോയേജർ പേടകങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് ഭൂമിയെക്കുറിച്ചും മനുഷ്യ സംസ്കാരത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് വോയേജർ പേടകങ്ങളിലും ഫോണോഗ്രാഫിക് റെക്കോർഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള വിവരങ്ങളടങ്ങുന്ന 115 ചിത്രങ്ങൾ ഇതിലുണ്ട്. പക്ഷികൾ, തിമിംഗലം, കാറ്റ്, തിരമാല, ഇടിമിന്നൽ, മറ്റു മൃഗങ്ങൾ തുടങ്ങി ഒട്ടനവധി ശബ്ദങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. പല സംസ്കാരങ്ങളുടെയും കാലഘട്ടത്തിലെയും സംഗീതം, 55 ഭാഷകളിൽ ഭൂമിയിൽ നിന്നുള്ള ആശംസകൾ പറയുന്ന ഓഡിയോ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടും. അന്യഗ്രഹജീവികൾ വോയേജർ കണ്ടെത്തിയില്ലെങ്കിൽ മിൽക്കി വേ ഗാലക്സിയിൽ വോയേജറിന്റെ അനന്തമായ യാത്ര ഈ പ്രപഞ്ച അവസാനം വരെയും തുടരും.